C P M ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസിന് മുന്നോട്ട് വയ്ക്കുന്നത് ന്യൂനപക്ഷ മേഖലയിൽ അടിത്തറ ഉറപ്പാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ. Kerala ത്തിൽ ബി ജെ പി ഉണ്ടാക്കിയ വളർച്ച അംഗീകരിക്കുന്ന റിപ്പോർട്ടിൽ ബി ജെ പിയെ ചെറുക്കാൻ എല്ലാ ഘടകങ്ങളും ഉണർന്നു പ്രവർത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നു.
മധുരയിൽ നടക്കുന്ന C P M party Congress Kerala ത്തിൽ പാർട്ടിയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും തുടർഭരണം നേടിയെടുക്കാനും പ്രാധാന്യം നൽകുന്നതായി തോന്നിപ്പിക്കുന്നതാണ് പ്രകാശ് കാരറ്റ് അവതരിപ്പിച്ച റിപ്പോർട്ട്. അടിസ്ഥാന വർഗത്തിലേക്കും ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്കും സ്വാധീനം വർദ്ധിപ്പിക്കുക, പാർട്ടി ക്ലാസുകൾ കാര്യക്ഷമമാക്കുക, യുവാക്കളെയും വിദ്യാർത്ഥികളെയും പാർട്ടിയിലേക്ക് ആകർഷിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ പ്രധാനമായും ഇതിലൂടെയെല്ലാം ഹൈന്ദവ ഏകോപനവും ബി ജെ പിയുടെ വളർച്ചയും തടയാനാണ് ലക്ഷ്യം വെക്കുന്നത്. പാർട്ടി അംഗത്വം കൂട്ടണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. പ്രതിനിധി ചർച്ചകളിലും സമാന രീതിയിലുള്ള വിഷയങ്ങൾ തന്നെയാകും ഉയർന്നു വരിക. ഇതേസമയം എഴുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ പി ബിയിൽ നിന്നും കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കാനുള്ള തീരുമാനവുമായി പാർട്ടി കോൺഗ്രസ് മുന്നോട്ടു പോകുമ്പോൾ തന്നെ പിണറായിക്ക് ഇളവ് നൽകാനാണ് സാധ്യത. ഇതേസമയം പി ബിയിൽ നിന്നും അഞ്ചു പേർ ഒഴിവാകുമ്പോൾ പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, മാണിക് സർക്കാർ അടക്കമുള്ളവർക്ക് ഇളവ് നൽകാൻ സാധ്യതയില്ലെന്നാണ് സൂചന. Kerala ത്തിൽ നിന്നും കെ കെ ശൈലജയോ തോമസ് ഐസക്കോ പി ബിയിലേക്ക് വരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ M A Baby party general സെക്രട്ടറിയാകാനുള്ള സാധ്യതയും തെളിഞ്ഞു വരികയാണ്. ബേബി ജനറൽ സെക്രട്ടറി ആയാൽ Kerala ത്തിലെ സി പി എമ്മിലും വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വഴിതെളിയും. ഇതേസമയം പാർട്ടി കോൺഗ്രസിൽ യു കെയിൽ നിന്നും പ്രതിനിധിയായെത്തിയ പത്തനംതിട്ട സ്വദേശി രാജേഷ് കൃഷ്ണയെ പ്രതിനിധി സ്ഥാനത്ത് നിന്നും പുറത്താക്കി. രാജേഷ് കൃഷ്ണയ്ക്കെതിരെ സി പി എം Kerala ഘടകത്തിൽ നിരവധി പരാതികൾ നൽകിയ മുഹമ്മദ് ഷർഷാദിന് ഒരിക്കലും പാർട്ടിയിൽ നിന്നും നീതി ലഭിച്ചിരുന്നില്ല. പി ബി അംഗം അശോക് ധവാളയെയും സി പി എം തമിഴ്നാട് ഘടകത്തെയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതോടെ അടിയന്തര കേന്ദ്ര കമ്മിറ്റി കൂടിയാണ് രാജേഷ് കൃഷ്ണയെ പുറത്താക്കിയത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവർക്ക് തമിഴ്നാട് ഘടകത്തിന്റെ ഇടപെടലിനെ ചെറുക്കാൻ കഴിയാഞ്ഞത് നിർണായകമായെന്ന് മുഹമ്മദ് ഷർഷാദ് ജനം ടി വിയോട് പറഞ്ഞു. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.